ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പരിശുദ്ധ സഭയിൽ വലിയ നോമ്പിൻ്റെ കാലഘട്ടമാണല്ലോ ഇത്. നമ്മുടെ കർത്താവിൻ്റെ രക്ഷാകരമായ മനുഷ്യാവതാരത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ കാര്യങ്ങൾ ധ്യാനപൂർവം ഓർമ്മിപ്പിക്കുന്നതിനും ആ ദിവ്യമായ അനുഭവത്തിലൂടെ സഞ്ചാരം ചെയ്ത് ജീവദായകമായ കർത്താവിൻ്റെ കഷ്ടാനുഭവത്തിലേക്കും മഹത്തരമായ പുനരുത്ഥാനത്തിനും പങ്കാളികളാകുന്ന ദിവ്യാനുഭൂതി സമ്പാദിക്കുന്ന ആത്മീയ നിമിഷങ്ങളാണ് ഇത്. 40 നോമ്പ് പൂർത്തീകരിച്ച് പിന്നീടുള്ള 10 ദിവസങ്ങൾ കഷ്ടാനുഭവ ദിനങ്ങളും ഉയിർപ്പിൻ്റെ മഹാ പെരുന്നാളും ആഘോഷിച്ചാണ് നമ്മൾ ആത്മീയ ഉന്നതി നേടുന്നതും ആത്മീയമായ പരിപോഷണത്തിൽ ആകുന്നതും. ഈ നോമ്പ് കാലഘട്ടം ഭാരതത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ഉഷ്ണകാലാവസ്ഥ ആരംഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. പ്രകൃതിയിലേക്ക് നാം ഒന്ന് നോക്കുകയാണെങ്കിൽ അനേക തരത്തിലുള്ള വൃക്ഷങ്ങൾ അതിൻ്റെ ഇലകൾ കൊഴിച്ച് വൃക്ഷം തടിയായി മാത്രം നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാം. വേനൽക്കാലത്തെ വരവേൽക്കുന്നതിനും വേനൽക്കാലത്ത് നിന്ന് രക്ഷ നേടുന്നതിനും പ്രകൃതി തന്നെ നിയമിച്ചാക്കിയിരിക്കുന്ന ഒരു സംവിധാനമാണത്. മനുഷ്യരായ നമുക്ക് ആ പ്രകൃതിയിൽ നിന്ന്, നമ്മുടെ ആവാസ വ്യവസ്ഥയിൽ നിന്നൊരു പാഠം ഉൾക്കൊള്ളാൻ കഴിയും. അത് മറ്റൊന്നുമല്ല, മിതമായ ഒരു ചിട്ട ജീവിതത്തിൽ സമ്പാദിക്കുന്ന സുവർണ അവസരമാണ് ഈ നോമ്പുകാലം. നോമ്പിൻ്റെ പൊതുവായ ചിട്ട പരിശുദ്ധ കാതോലിക്ക ബാബാ തിരുമനസ്സുകൊണ്ട് നോമ്പിനെ പറ്റിയുള്ള ഉത്ബോധനം നൽകിയ കൽപ്പനയിൽ പ്രത്യേകം പറയുന്നുണ്ട്. അമിത ഭക്ഷണം, അമിത ഭാഷണം മുതലായ കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞിരിക്കേണ്ടത്. നോമ്പ് കാലം അമിതമായ പലതിനോടും നോ പറഞ്ഞ് മിതമായത് സ്വീകരിക്കുന്ന ഒരു പുണ്യ കാലഘട്ടമാണ്. ഭക്ഷണമായാലും ഭാഷണമായാലും യാത്രയായാലും മറ്റ് നമ്മുടെ ജീവിതചര്യകളായാലും ആവശ്യമില്ലാത്തത് ഒഴിവാക്കിക്കൊണ്ട് ആവശ്യമുള്ളത് മിതമായത് എന്തെന്ന് തിരിച്ചറിഞ്ഞതിനെ സ്വീകരിച്ച് ജീവിതത്തിൻ്റെ ഭാഗമാക്കി തീർക്കുന്ന ഒരു സുവർണ അവസരമാണ്. നോമ്പിൻ്റെ തുടക്കം മുതൽ നോമ്പിൻ്റെ അവസാനം, പ്രത്യേകിച്ച് 40 നോമ്പ് വീടി പിറ്റേ ദിവസത്തെ ശനിയാഴ്ച ലാസറിനെ ഉയർപ്പിച്ച മഹത്തരമായ ആ ദിനം ആ കാലഘട്ടം നാം ഒന്ന് പരിശോധിച്ചാൽ രണ്ട് പ്രത്യേകത ഈ നോമ്പ് കാലത്തിൽ ഉണ്ട്. അതിൻ്റെ തുടക്കവും 40 ദിവസം പൂർത്തീകരിക്കുന്ന ദിവസവും അതിനിടയിലുള്ള ആ 40 ദിനങ്ങളുടെ കാലഘട്ടമാണ് നമ്മുടെ മിതമായ ഭക്ഷണത്തിൻ്റെയും ഭാഷണത്തിൻ്റെയും ആത്മ തപനത്തിൻ്റെയും പുണ്യദിനങ്ങൾ. ആദ്യ ദിനം തന്നെ ഖാനാവിലെ കല്യാണത്തിൽ മേൽത്തരമായ വീഞ്ഞാക്കി പച്ചവെള്ളത്തെ യേശുതമ്പുരാൻ മാറ്റുകയാണല്ലോ. പ്രത്യേകിച്ച് ഒരു രൂപഭംഗിയോ അത്രയ്ക്കും വലിയ വിലയോ ഒന്നുമില്ലാത്ത പച്ചവെള്ളം ഇന്നതിന് ഈ കാലഘട്ടത്തിൽ പച്ചവെള്ളത്തിന് അന്നത്തെ കാലത്തേക്കാൾ വില വന്നിട്ടുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. എങ്കിലും പൊതുവേ പറയുകയാണെങ്കിൽ അത്ര വലിയ നിറവോ ഗുണമോ അല്ലെങ്കിൽ വിലയോ കൽപ്പിക്കാത്ത സാധാരണമായി സുലഭം ആകുന്നു എന്നുള്ളത് കൊണ്ട് വിശേഷതരമല്ലാത്ത വെള്ളമാണ് മേൽത്തരമായ വീഞ്ഞായി മാറിയത്. അങ്ങനെ ഈ പ്രകൃതിയുടെ ഒരു വിഭവത്തെ തന്നെ വിശിഷ്ടമാക്കി തീർക്കാനും നഷ്ടപ്പെട്ടു പോയ ആ അവരുടെ ആ വിരുന്നുകാരുടെ ആ ഭവനത്തിൻ്റെ പ്രശസ്തിയും അവരുടെ അഭിമാനവും സന്തോഷവും വീണ്ടെടുക്കുവാനിടയായതുപോലെ രൂപാന്തരത്തിൻ്റെ ഒരു കാലഘട്ടമാണ് നോമ്പ് എന്ന് ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ആ സംഭവം തന്നെ തുടക്ക ദിവസം നമ്മുടെ വേദ പരിചിന്തനത്തിനായി സഭ സമർപ്പിച്ചിരിക്കുന്നത്. മേൽത്തരമായ വീഞ്ഞായി തീർന്നു എന്ന ആ ഒരു പ്രത്യേകത യേശുതമ്പുരാൻ്റെ വാക്കുകൾക്ക് വിധേയപ്പെടുമ്പോൾ, യേശുതമ്പുരാൻ്റെ ആജ്ഞ അനുസരിക്കുമ്പോൾ സൃഷ്ടിക്ക് മുഴുവൻ, പ്രത്യേകിച്ച് മനുഷ്യരായ നമുക്ക് ആ അനുഭവം ഉണ്ടാവുമെന്ന് അത് സാക്ഷീകരിക്കുകയാണ്. യേശുതമ്പുരാൻ ആ അത്ഭുതം പ്രവർത്തിച്ച് എങ്കിലും ആ അത്ഭുതത്തിൽ കൂടി വിരുന്നുകാരൻ, അതിൻ്റെ പ്രധാനപ്പെട്ട ചുമതലയുള്ള ആൾ മണവാളനെ വിളിച്ച് അവൻ ഈ മേത്തരമായ വീഞ്ഞ്, ഗുണമേന്മയിൽ ഒന്നാന്തരമായ വീഞ്ഞ് കരുതി വെച്ച ആ കരുതലിൻ്റെയും ആ ഗുണം നിലനിർത്തി അവസാന പന്തിഭോജനത്തിന് വരെ വിളമ്പാനുള്ള അവൻ്റെ എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയുന്നതായ, എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ കഴിയുന്നതായ ആ പാടവത്തെയും ശ്ലാഘിച്ച ആ മഹത്വം മണവാളനും അവൻ്റെ വീട്ടുകാർക്കുമാണ് ലഭിച്ചത്.
യേശു തമ്പുരാൻ നമ്മെ ഒന്ന് സ്പർശിച്ചാൽ, യേശു തമ്പുരാൻ നമ്മളോട് ഒരു വാക്ക് കൽപ്പിച്ചാൽ, യേശു തമ്പുരാൻ മനസ്സ് വെച്ചാൽ നോമ്പിലൂടെ യാത്ര ചെയ്യുന്ന നമുക്ക് ഓരോ പദവും മുന്നോട്ട് മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ രൂപാന്തരത്തിൻ്റെ രൂപാന്തരത്തിൻ്റെ ആയി മാറ്റുവാൻ തക്കവണ്ണം സാധിക്കും. അത് ഈ യാത്രയിൽ നമ്മളോടുകൂടെ ഉണ്ടാകട്ടെ, അതിനൊരു ഭാഗ്യം നമുക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിച്ച് നമ്മുടെ യാത്ര തുടരാം. നോമ്പ് വീടിക്കഴിയുന്ന പിറ്റേ ദിവസം ഒരു കുർബാനയാണല്ലോ ലാസറിനെ കർത്താവ് ഉയിർപ്പിച്ച ആ മഹത്തായ പെരുന്നാളിൻ്റെ ആ വലിയ അടയാളവും ആ മഹത്തായ സംഭവവും അനുസ്മരിക്കുകയാണ്. ഖാനാവിലെ കല്യാണത്തിന് മേൽത്തരമായി വീഞ്ഞിനെ പരിപോഷിപ്പിച്ച് സന്തോഷിപ്പിച്ച കർത്താവിൻ്റെ ആ പ്രവർത്തനത്തെക്കുറിച്ച് സുവിശേഷകൻ പറയുന്നത് അത് അടയാളങ്ങളുടെ ആരംഭമായി എന്ന അതിശയമല്ല, അടയാളമാണ്. അടയാളം അതിൽ തന്നെ പൂർണ്ണമല്ല, മറ്റ് ഏതോ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു ചൂണ്ടുപലകയാണ് അടയാളം. സെമയോ എന്ന ഒരു ഗ്രീക്ക് വാക്ക് സൈൻ എന്ന ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത് അടയാളം എന്ന മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിരിക്കുന്ന ആ വാക്കിലൂടെ ഏതോ വലിയൊരു യാഥാർത്ഥ്യത്തിൻ്റെ മുൻകുറിയാണ് അതെന്ന് സൂചിപ്പിക്കുമ്പോൾ ആ യാഥാർത്ഥ്യം ഏത് എന്ന ഒരു ചോദ്യം നമ്മുടെ മനസ്സിൽ ഉയരും. ആ യാഥാർത്ഥ്യം കർത്താവിൻ്റെ മഹത്തായ പുനരുത്ഥാനവും പുനരുത്ഥാനം ചെയ്ത കർത്താവിൽ വിശ്വസിക്കുന്ന നമുക്കേവർക്കും അന്ത്യത്തിൽ ലഭിക്കുന്ന മഹത്തരമായ സ്വർഗീയ ശരീരത്തെ പോകുന്ന മഹത്തായ പൊതുവായ പുനരുത്ഥാനവുമാണ്. അതിനു മുമ്പ് തന്നെ കർത്താവ് വീണ്ടും ഒരു അടയാളം, ഒരു അത്ഭുതം, മാനവരാശിക്ക് പുതിയ ഒരു പ്രതീക്ഷയുടെ വാതിൽ തുറക്കുവാൻ ലാസറിനെ ഉയിർപ്പിക്കുകയാണ്. ലാസർ രോഗിയായി കിടന്നപ്പോൾ അവിടെ ഉണ്ടാകണമെന്നാണ് അവൻ്റെ സഹോദരിമാർ ആഗ്രഹിച്ചത്. എങ്കിലും സഹോദരിമാരുടെ ആഗ്രഹത്തെക്കാൾ ഉപരിയായി മാനവവർഗത്തിന് മുഴുവൻ സ്വപ്നവും യേശുക്രിസ്തുവിലൂടെ സാക്ഷാത്കരിക്കുന്നതിൻ്റെ ഒരു നാന്ദി കുറിക്കുന്ന ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു എന്ന ആ വലിയ പ്രഖ്യാപനം നടത്തുവാൻ യേശു തമ്പുരാൻ ബോധപൂർവം യഹൂദയിൽ തന്നെ ആയിരുന്നു. നാലാം ദിവസം എത്തുമ്പോൾ സഹോദരിമാരുടെ പ്രതീക്ഷ അറ്റുപോയിട്ട് അവർ തന്നെ പറയുകയാണ്, കർത്താവേ, 4 ദിവസമായി അത് ദുർഗന്ധം വമിക്കുന്ന ഒരു ശരീരമായി മാറി. എല്ലാ പ്രതീക്ഷയും അറ്റുപോയി കഴിഞ്ഞ് എല്ലാവരുടെയും കണ്ണിൽ നിന്ന് തോരാത്ത കണ്ണുനീര് ധാരധാരയായി പെയ്തിറങ്ങുന്ന ദുഃഖസാന്ദ്രമായ ആ അന്തരീക്ഷത്തിൽ യേശുതമ്പുരാൻ ലാസറെ പുറത്തു വരിക എന്ന് ആജ്ഞാപിക്കുകയും ലാസർ കല്ലറ തുറന്ന് ജീവനോടെ പുറത്തു വരികയുമാണ് ചെയ്യുന്നത്. ജീവൻ്റെയും മരണത്തിൻ്റെയും മേൽ അധികാരമുള്ള കർത്താവ് കല്ലറയെ ഭേദിച്ച് പുനരുദ്ധാനം ചെയ്ത് ഉയർത്തെഴുന്നേൽക്കുന്നതിൻ്റെ ഒരു പ്രീ ടേസ്റ്റായി, മുൻകുറിയായി ലാസറിനെ ഉയിർപ്പിച്ചു. വേദപുസ്തകത്തിലെ വിവരണത്തിലൂടെ നാം മനസ്സിലാക്കുന്നുണ്ട്, യേശു തമ്പുരാൻ ലാസറിൻ്റെ ഭവനത്തിലും ആ പ്രദേശത്തായിരിക്കുമ്പോൾ അനേക ആയിരങ്ങൾ അവിടെ എത്തിക്കൂടിയത് കർത്താവ് ഉയിർപ്പിച്ചതായ ലാസറിനെ കൂടെ കാണുവാനാണ്. യേശുവിനോട് കൂടി ലാസറും ഭക്ഷണം കഴിക്കുന്നത് കാണുമ്പോൾ അനേകർ അവനിൽ വിശ്വസിച്ചു. അങ്ങനെ അനുഗ്രഹീതമായ ഒരു അവസാനം, മഹത്വകരമായ ഒരു പെരുന്നാൾ മാനവരാശിക്ക് മുഴുവനുണ്ട് എന്ന് യേശുതമ്പുരാൻ്റെ പരശുശ്രൂഷയുടെ അന്ത്യ ദിനങ്ങളിലൂടെ തെളിയിക്കുകയാണ്. അതിനേക്കാൾ ശ്രേഷ്ഠവും ഉത്തമവും മഹത്വകരവുമായ പെരുന്നാളാണ് യേശുതമ്പുരാൻ്റെ തന്നെ പുനരുത്ഥാനം. അവൻ്റെ പുനരുത്ഥാനമാണ് നമുക്ക് പ്രത്യാശ നൽകുന്നത്. സ്വർഗീയൻ്റെ ശരീരം നാം ധരിക്കുന്നത് ഭൗതികൻ്റെ ശരീരം ധരിച്ചവരായ നമുക്ക് സ്വർഗം നൽകുന്ന വലിയ സമ്മാനമാണ്. സ്നേഹനിധിയായ ദൈവം നമുക്ക് ക്രിസ്തുവിലൂടെ ദാനമായി നൽകുന്ന പരിശുദ്ധാത്മാവിലൂടെ ലഭിക്കുന്ന പുനരുത്ഥാനത്തിൻ്റെ ആ വലിയ ശരീരവും പുതിയ തേജസ്സാർന്ന ജീവിത അനുഭവവുമാണ്. അപ്പോഴങ്ങനെ നമ്മെ തന്നെ ഈ യാത്രയിലൂടെ ക്രിസ്തുവിനോട് ചേർത്ത് കുരിശും വഹിച്ച് പദമൂന്നി മുന്നേറി കാൽവറിയിലേക്ക് ചെല്ലുമ്പോൾ അവൻ്റെ കബറടക്കത്തിന് സാക്ഷികളായി ആ കബറിടത്തിലേക്ക് കർത്താവിനെ സ്നേഹപൂർവ്വം ചുംബിച്ച് അവിടെ സുഗന്ധലേപനങ്ങൾ നടത്തുവാൻ ആഗ്രഹിച്ചു ചെന്നാൽ അതിനേക്കാൾ അപ്പുറമായി പരിമളവാസനയായ ക്രിസ്തുവിൻ്റെ പരിമളം വരുത്തുന്ന ആ പുനരുത്ഥാന പെരുന്നാളിൻ്റെ സാക്ഷികളാകുവാൻ, അതനുഭവിക്കുവാൻ, ആ ആത്മനിർവൃതിയിൽ അവനെ സാക്ഷീകരിക്കുവാൻ തക്കവണ്ണം നമുക്ക് സാധിക്കും. അങ്ങനെ ഏറ്റവും ഉചിതമായ ഒരു കാലഘട്ടമാണ് ഇത്. നോമ്പ് എന്ന വാക്കിൻ്റെ അടിസ്ഥാനപരമായ അർത്ഥം നോക്കുക എന്നാണ്. നോക്കുക എന്നാൽ കണ്ണുകൊണ്ട് കണ്ടു മനസ്സിലാക്കുക എന്നല്ല, അനുഷ്ഠിക്കുക എന്നാണ്. അപ്പോൾ നോമ്പ് ആത്യന്തികമായി ആചാര അനുഷ്ഠാനങ്ങളുടെ, വ്രത നിഷ്ഠകളുടെ, തപചര്യകളുടെ, പുണ്യ പ്രവർത്തനങ്ങളുടെ ഒരു കാലഘട്ടമായി നമുക്ക് വേർതിരിക്കാം. ഈ അനുഗ്രഹീതമായ കാലഘട്ടത്തെ ആത്മതപനത്തോടും വേദവിചിന്തനത്തോടും ആത്മീയ നിഷ്ഠയോടും കൂടി പ്രയോജനപ്പെടുത്തി ക്രിസ്തുവിനോടുകൂടി മരിച്ച് അടക്കപ്പെട്ട് പുനരുത്ഥാനം ചെയ്യുന്ന പുതിയ വ്യക്തികളായി മാറുവാൻ നമുക്ക് പ്രതിജ്ഞാബദ്ധരാകാം. ദൈവത്തിൻ്റെ അളവറ്റ കൃപയും അനുഗ്രഹങ്ങളും നമുക്ക് എല്ലാവർക്കും അനസ്യൂതം ലഭിക്കുവാനിടയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും കർത്താവിൻ്റെ പുനരുത്ഥാന പെരുന്നാളിൻ്റെ അനുഗ്രഹങ്ങൾ, അനുഗ്രഹീതമായ നോമ്പിൻ്റെ കാലഘട്ടങ്ങൾ നേർന്നുകൊള്ളുന്നു.